Congress shashi tharoor ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. ഇതോടെ കോൺഗ്രസ് വിട്ട് shashi tharoor പുറത്തേക്കോ എന്ന ചോദ്യം ശക്തമാണ്. കോൺഗ്രസ് പ്രതിനിധി എന്ന നിലക്ക് ശശി തരൂരിനെ ഒരു സംഘത്തിന്റെ നേതാവായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. ഇത് പാർട്ടിയെ അറിയിക്കാതെ തരൂർ സ്വീകരിച്ചതാണ് ഒടുവിൽ ഭിന്നത രൂക്ഷമാക്കാനിടയാക്കിയത്. രാജ്യത്തിന്റെ ഐക്യം കാണിക്കാനുള്ള നയതന്ത്ര ദൗത്യത്തിലൂടെ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ ബോധപൂർവം ശ്രമിക്കുകയാണെന്നാണ് ആക്ഷേപം. ഈ കെണിയിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം MP-യുമായ ശശി തരൂരും വീണു കിടക്കുകയാണ്. ഈയിടെയായി കോൺഗ്രസിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായി നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണച്ചതിന് പാർട്ടിയുടെ താക്കീതേൽക്കേണ്ടി വന്നതിനും പിന്നാലെയാണ് കോൺഗ്രസ് പട്ടിക മറികടന്ന് ശശി തരൂരിനെ US-ലേക്കുള്ള സർവകക്ഷി പ്രതിനിധി സംഘത്തെ നയിക്കാൻ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയത്. നിർദ്ദേശിച്ച 4 പേരിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണെന്ന് AICC general secretary Jairam Ramesh. അത് കണക്കിലെടുക്കാതെ സർക്കാർ നിർദ്ദേശിക്കുന്നവരെ പാർട്ടിയുടെ പ്രതിനിധികളായല്ല സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ടാണ് പരിഗണിക്കുകയെന്നും ജയറാം രമേശ്. ഇതോടെ പാർട്ടിയും സർക്കാരും തമ്മിലുള്ള കാര്യത്തിലല്ല രാജ്യത്തിൻ്റെ കാര്യത്തിലാണ് തൻ്റെ ആശങ്കയെന്ന് തരൂർ. രാജ്യം എന്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് മാത്രമേ നോക്കേണ്ടതുള്ളൂ. ഐക്യത്തിന് പ്രാധാന്യമുള്ള സമയത്ത് ദേശീയ ഐക്യത്തിന് മികച്ച പ്രതിഫലനമാണ് ഈ നയതന്ത്ര നീക്കമെന്നും തരൂർ. പാർട്ടിയിൽ നിന്ന് ഏറെ അകന്ന് കേന്ദ്ര സർക്കാരിനോട് shashi tharoor അടുത്തതായാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. എന്നാൽ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകുന്നതിൽ നടപടിയെടുത്താൽ തിരിച്ചടിയാകുമോ എന്ന ആശങ്ക കോൺഗ്രസിനുണ്ട്. തരൂരിനെ പരിഗണിച്ചതിലൂടെ കോൺഗ്രസിന്റെ ഉത്തരം മുട്ടിക്കുകൂടിയാണ് BJP ലക്ഷ്യം. വിഷയത്തിൽ കേന്ദ്രം രാഷ്ട്രീയം കളിക്കുന്നു എന്നാണ് കോൺഗ്രസ് പ്രതികരണം. തരൂരിനെതിരെ അച്ചടക്ക നടപടി വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ പാർട്ടിയിൽ ശക്തമാണ്. എന്നാൽ ദേശസ്നേഹമടക്കം ചൂണ്ടിക്കാട്ടിയാണ് തരൂർ പ്രതിനിധി സംഘത്തിൽ പങ്കെടുക്കുന്നതിനെ ന്യായീകരിക്കുന്നത്. പ്രതിനിധി സംഘത്തിൽ പങ്കെടുക്കുന്നതിന് തരൂരിനെതിരെ നടപടിയെടുത്താൽ ജനങ്ങളെതിരാകുമോ എന്ന ആശങ്കയും കോൺഗ്രസിനുണ്ട്. കോൺഗ്രസ് നിലപാട് തള്ളിക്കളഞ്ഞ് സ്വന്തം നിലക്ക് അഭിപ്രായം പറയുന്ന തരൂർ കേന്ദ്രത്തിൽ മാത്രമല്ല കേരളത്തിലും കോൺഗ്രസിന് തലവേദനയാണ്. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനത്തെത്തിയ മോദി തരൂർ നൽകുന്ന പരിഗണന നാം കണ്ടതാണ്. ഇതോടെ shashi tharoor എന്ന വിശ്വപൗരൻ കോൺഗ്രസ് വിട്ട് പുതിയ വഴി തേടുകയാണെന്ന് പറയുന്നവർ ഏറെ. പാർട്ടിയെ വെട്ടിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തിൽ തരൂർ കൂട്ടുനിൽക്കുന്നുവെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴി വെട്ടുകയാണെന്ന് വ്യക്തം. പാർട്ടിയെ കൊണ്ട് അച്ചടക്ക നടപടി എടുപ്പിക്കാനാണ് തരൂരിന്റെ നീക്കമെന്നും നയതന്ത്ര പദവി ലക്ഷ്യമിട്ടാണ് നിലവിലെ പ്രതികരണങ്ങളെന്നും AICCയുടെ നിഗമനം. ഇനി തരൂർ എങ്ങോട്ട് എന്ന് കാത്തിരുന്ന് കാണാം.